ഏറ്റവും ഒരു മണ്ടൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനീഷ്. അനീഷിന്റെ അടുത്തൊന്നും നമ്മളിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ ലൈവില് ഇപ്പൊ ഒരു വലിയ വഴക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും ഉണ്ടായ ഒരു വഴക്കാണ്. എല്ലാവരും കൂടി നമ്മുടെ ആ ലിവിങ് ഏരിയയിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അനീഷ് പറയുന്നത്, ലോകത്തുള്ള, അതായത് ലോകത്തുള്ളതെന്ന് എടുത്ത് അയാൾ പറയുന്നുണ്ട്, ലോകത്തുള്ള എല്ലാ ഡിവോഴ്സുകൾക്കും കാരണം ഒരു വ്യക്തിയല്ല, അതായത് ഭർത്താവോ ഭാര്യയോ ഒന്നും ഒരു വ്യക്തിയല്ല, രണ്ടുപേരും കൂടി ഒരുപോലെ തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഡിവോഴ്സ് ആവുന്നതെന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതായത് രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതുകൊണ്ടാണ് ഈ ലോകത്ത് ഡിവോഴ്സ് നടക്കുന്നേ എന്നുള്ള രീതിയിൽ അനീഷ് സംസാരിക്കുന്നുണ്ട്. ഇതിന് സപ്പോർട്ടായിട്ട് ശാരിക വരുന്നുണ്ട്. ശാരികയും പറയുന്നത് എനിക്കും സെയിം അഭിപ്രായമാണെന്ന് ശാരിക പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട് ഞാൻ ഇതുമായിട്ട് യോജിക്കില്ല. കാരണം ഇപ്പോ ഫോർ എക്സാമ്പിൾ ഒരു മദ്യപാനി എപ്പോഴും എല്ലാ ദിവസവും വന്ന് വെള്ളം അടിച്ചു വന്ന് ഭാര്യയെ തല്ലുന്നു, ഉപദ്രവിക്കുന്നു, വീട് നോക്കുന്നില്ല, കുട്ടികളെ നോക്കുന്നില്ല, ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഭാര്യ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെ രണ്ടുപേരുടെയും ഭാഗത്തുള്ള തെറ്റാകും എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. വളരെ വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് അക്ബർ ചോദിച്ചത്. ഇവിടെ അനീഷിന് പറ്റിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അനീഷ് ലോകത്തുള്ള, അതായത് എല്ലാ കേസും ഇതുപോലെയാണ് എന്നുള്ള രീതിയിലാണ് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ആക്ച്വലി ഇത് എക്സെപ്ഷണൽ കേസുകളാണ്. പല കേസുകളിലും ശരിയാണ്, രണ്ട് സൈഡിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് ഡിവോഴ്സ് ആവുന്നവരുണ്ട്. പക്ഷെ അല്ലാണ്ട് കുറെ കേസുകളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അതായത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഒറ്റപ്പെട്ട ഒരാളുടെ പ്രശ്നം കൊണ്ടോ അങ്ങനെയൊക്കെ ഡിവോഴ്സ് ആവുന്ന പല കേസുകളും ഉണ്ട്. അപ്പൊ അനീഷ് അങ്ങനെ പറഞ്ഞതിനെ തുടർന്ന് നല്ല രീതിയിൽ അവിടെ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ശാരിക അതിന് എക്സ്പ്ലനേഷൻ വേറെ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞതിന് ന്യായീകരിക്കുന്ന രീതിയിൽ ഇതേ എക്സാമ്പിൾ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഈ ശാരിക പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഇതുപോലെ മദ്യപാനികളായിട്ടുള്ള ഭർത്താക്കന്മാരുള്ളവരൊക്കെ ആണെങ്കിൽ പല ഭാര്യമാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളി വെള്ളം അടിക്കുമ്പോ മാത്രമേ പ്രശ്നമുള്ളൂ, വെള്ളം അടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ചില ബോധമുള്ള സമയത്ത് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ശരിക്കും ഭാര്യയുടെ കൂടി തെറ്റുകൊണ്ടല്ലേ ആ ബന്ധം അങ്ങനെ പോകുന്നത്. അത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ കേസിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇവരെന്ത് മണ്ടൻ സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഈ പുറത്തേക്ക് വിടുന്നത്? ഇത്രയും പേര് കാണുന്ന ഒരു ഷോ അല്ലേ? അപ്പോ വെള്ളം അടിച്ചു വന്ന് ഭാര്യയെ ഉപദ്രവിക്കുന്ന ആള് ഭാര്യ അപ്പൊ വിചാരിക്കണോ ഭർത്താവ് ബോധമുള്ള സമയത്ത് നല്ല സ്നേഹത്തിലാണ്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണോന്ന്? അങ്ങനത്തെ ഈ മണ്ടൻ സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ട് അനീഷും ശാരികയും കൂടി നല്ല രീതിയിൽ ഇത് ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അക്ബർ ഒട്ടും വിട്ടുകൊടുത്തിട്ടുണ്ടായില്ല. എന്തായാലും ഈ ഒരു കാര്യത്തില് എനിക്ക് അക്ബറിന്റെ സ്റ്റാൻഡ് തന്നെയാണ്. എല്ലാ കേസുകളും അനീഷ് പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലുള്ള പ്രശ്നം കാരണം ഡിവോഴ്സ് ആവുന്നതല്ല, ചില കേസിലൊക്കെ ഇങ്ങനെയും സംഭവിക്കാറുണ്ട്. അത് അപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോ, പ്രത്യേകിച്ച് ഇതുപോലെ Bigg Boss പോലത്തെ ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോ അത് വളരെ സൂക്ഷിച്ച് വളരെ കറക്റ്റ് ആയിട്ട് വളരെ പെർട്ടിക്കുലർ ആയിട്ട് വേണം അത് പറയാൻ. അപ്പൊ ഇവിടെ അനീഷിന്റെ സൈഡിൽ തന്നെയാണ് മിസ്റ്റേക്ക്. പക്ഷെ കൂടുതൽ എനിക്ക് തോന്നുന്നു ലൈവില് കണ്ടുവരുമ്പോ ശാരികയും അക്ബറും തമ്മിൽ സംസാരിക്കുന്ന രീതിയിലാണ് വരുന്നത്. പക്ഷെ അനീഷാണ് ഇത് ശരിക്കും തുടക്കം ഇട്ടത്.
എന്തായാലും ഈ ഒരു അനീഷിന്റെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്കും അനീഷ് പറയുന്ന പോലെ തന്നെയാണോ ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ അക്ബറിന്റെ സൈഡാണോ വാലിഡ് ആയിട്ട് തോന്നിയെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.